ഇന്നത്തെ സുവിശേഷ ഭാഗത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈശോ നമ്മോട് പറയുക, ഭൂമിയിലെ അസ്ഥിരതകളെയും മനുഷ്യർ ഭയപ്പെടുന്ന സാഹചര്യങ്ങളെയും മറികടന്ന് ദൈവത്തിൻ്റെ രക്ഷാസന്നിധിയെ തിരിച്ചറിയാനുള്ള ഒരു ക്ഷണമായിട്ടാണ്. ലോകം ഉലഞ്ഞു പോകുന്ന സമയത്ത് പോലും വിശ്വാസിയുടെ ഹൃദയം പേടിക്ക് അടിമയാകേണ്ടതില്ല. കാരണം ദൈവം ചരിത്രത്തിൻ്റെയൊക്കെ അധിപതിയാണ്. ഈശോ നമ്മെ ഓർമ്മപ്പെടുത്തുന്നതും ഇത് തന്നെയാണ്. ഇക്കാര്യങ്ങൾ സംഭവിക്കുമ്പം തല ഉയർത്തുക, നിങ്ങളുടെയൊക്കെ വീണ്ടെടുപ്പ് അടുത്തിരിക്കുന്നു. ഇതിനൊക്കെ അർത്ഥമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ അവസാനത്തിൻ്റെ അടയാളമല്ല എന്നതാണ്. അവ ദൈവത്തിൻ്റെ ഇടപെടലിൻ്റെ തുടക്കമാണ്. നമ്മുടെ ജീവിതത്തിൽ ഇരുട്ട് വന്ന് നിറയുമ്പോൾ ഒരിക്കലും തലതാഴ്ത്തി നിൽക്കാതെ, നിരാശനാകാതെ, ദൈവത്തിൻ്റെ വാഗ്ദാനം സത്യമാണെന്ന് വിശ്വസിച്ച് തല ഉയർത്തി പ്രത്യാശയോടെ മുന്നോട്ട് നോക്കുവാൻ ഈശോ നമ്മെ വിളിക്കുകയാണ്. ആ വിളിയോട് കാതോർക്കാൻ നമുക്ക് സാധിക്കും.